കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
wadakkancheryയുടെ വികസനത്തിനായി കൈകോർത്ത് വ്യാപാരികളും ജനപ്രതിനിധികളും. മർച്ചന്റ്‌സ് അസോസിയേഷൻ അഭിനന്ദന സംഗമം സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭയിലെ 42 കൗൺസിലർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
wadakkanchery മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് wadakkanchery നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 42 കൗൺസിലേഴ്സിനും ഉജ്ജ്വല സ്വീകരണം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മുൻ പ്രസിഡന്റുമാരാണ്. ഒന്ന് നേരത്തെ പറഞ്ഞ സിന്ധു സുബ്രഹ്മണ്യം, രണ്ട് നമ്മുടെ ആസാദ്, 10 വർഷം ഭരിച്ച നമ്മുടെ സുരേന്ദ്രൻ അവർ. ഈ മൂന്ന് ആൾക്കാരെ സംബന്ധിച്ച് ആ കൗൺസിൽ കഴിഞ്ഞ അവരുടെ കാലഘട്ടത്തിലെ കൗൺസിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ഇന്ന് wadakkancheryയുടെ പുരോഗതിക്കൊക്കെ തന്നെ താങ്ങും തണലായത് അവരുടെ പ്രവർത്തനമാണ്. അപ്പൊ കൗൺസിലേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ ഗോകുലം പറഞ്ഞ മാതിരി ഈ 3 പേര് കൂടാതെ നമുക്ക് എടുത്തു പറയാവുന്ന മറ്റ് എല്ലാവരും തന്നെ അതാത് ഫീൽഡിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരും കൂടിയിട്ടാണ്. അതുകൂടി നമ്മൾ എടുത്തു പറയണം.
നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദനെയും വൈസ് ചെയർമാൻ PN സുരേന്ദ്രനെയും യോഗത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. 11 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മെമ്മോറാണ്ടം CA Shamsuddin chairperson കൈമാറി. wadakkanchery മർച്ചന്റ് അസോസിയേഷൻ നൽകിയ മെമ്മോറാണ്ടം അതിൽ ഉന്നയിച്ച ഓസോൺ വാഷ് പ്ലാന്റ് വടക്കാഞ്ചേരിയിലും സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മറ്റ് വിഷയങ്ങൾ പരമാവധി നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ പറഞ്ഞു.
ഏതൊരു മനുഷ്യനെയും മാന്യമായി ജീവിക്കാൻ അനുവദിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെങ്കിൽ, ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെങ്കിൽ മനുഷ്യനെ നമ്മൾ മനുഷ്യനായി കാണണം. അതാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പ്രതിപക്ഷമില്ലാത്ത ഒരു നഗരസഭ എന്ന് പറയുന്നത്. ഓരോ ജനങ്ങളും അവരുടെ വോട്ടർമാരായി ആ കൗൺസിലർമാരെ നഗരസഭയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരിക്കലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം ഒന്നു ചേർന്നുകൊണ്ട് അതിലെ ശരിയായ രീതിയിലേക്ക് നയിക്കാൻ 42 ഡിവിഷൻ കൗൺസിലർമാരും ഒന്നു ചേർന്നെങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ ജനാധിപത്യം ധന്യമാവുകയുള്ളൂ.
നഗരസഭ വൈസ് ചെയർമാൻ PN Surendran, കൗൺസിലർമാരായ വൈശാഖ്, മദനൻ, ഷീല മോഹൻ, ഇ കൃഷ്ണനുണ്ണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Merchant association general secretary PN Gokulan, Eldho Paul, PS Abdul Salam എന്നിവരും സംസാരിച്ചു. വടക്കാഞ്ചേരിയിൽ ഓസോൺ വാഷ് പ്ലാന്റ് സ്ഥാപിക്കുക, വ്യാപാര ലൈസൻസുകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുവാൻ വേണ്ടി സിംഗിൾ വിൻഡോ പോർട്ടൽ സ്ഥാപിക്കുക, അത്താണിയിലും ഓട്ടുപാറയിലും ഇറച്ചി മാർക്കറ്റുകൾ ആധുനികവൽക്കരിക്കുക, മലിനജലം ശുചീകരിക്കുവാൻ വേണ്ടി ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുക തുടങ്ങിയ 11 ആവശ്യങ്ങളാണ് മെമ്മോറാണ്ടത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്.